മൂന്ന് വർഷത്തിലേറെയായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. റഷ്യ ഇപ്പോൾ ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും സഹായങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ? അത് യുദ്ധത്തിന്റെ ഗതിയെ മാറ്റുന്നുവോ? ഇത്തരം ആരോപണങ്ങൾ ഇന്ത്യയുമായി പങ്കിടുന്ന എണ്ണ വ്യാപാരത്തെ സാരമായി ബാധിക്കുമോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നു. പാകിസ്ഥാന്റെ കൂലി പടയാളികൾക്ക് റഷ്യയ്ക്ക് വേണ്ടി യുക്രൈനെതിരെ യുദ്ധം ചെയ്യുന്നുവെന്ന ആരോപണവുമായിട്ടാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഈ ആരോപണം ശുദ്ധ അസംബന്ധമാണ് എന്നും അടിസ്ഥാനരഹിതമാണെന്നാണ് പാകിസ്ഥാൻ വ്യക്തമാക്കുന്നത്. ഇതിനു മുൻപും സെലൻസ്കി പാകിസ്ഥാന്റെ പട്ടാളങ്ങളെ ഉപയോഗിച്ച് യുദ്ധം ചെയ്തിട്ടുണ്ട് എന്ന ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അമേരിക്കയുമായി നടക്കുന്ന ടാരിഫ് വിഷയവും ഇന്ത്യയുമായുള്ള എണ്ണ വിഷയവും നിലനിൽക്കുന്ന ആ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി ആ ഒരു തലത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിൽ നിന്ന് മാത്രമല്ല, ചൈനയിൽ നിന്നും ഇത്തരത്തിൽ കൂലി പടയാളികളെ റഷ്യയിൽ എത്തിക്കുന്നുണ്ട് എന്ന് യുദ്ധമുഖത്തെ അല്ലെങ്കിൽ ഇവിടേക്ക് വിന്യസിപ്പിക്കുന്നു എന്ന തരത്തിൽ സെലൻസ്കി ഇതിനു മുൻപും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സാമ്പത്തികമായി അസ്ഥിരതയിൽ കഴിയുന്ന രാജ്യത്ത് നിന്നാണ് ഇത്തരത്തിൽ റിക്രൂട്ട്മെന്റുകൾ അല്ലെങ്കിൽ നൂറുകണക്കിന് കൂലി പടയാളികളെ ഇവിടേക്ക് വിന്യസിപ്പിക്കുന്നത് എന്നതാണ് വ്യക്തമാക്കുന്നത്, അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ചൈനയുടെ കൂലി പടയാളികൾ എന്ന ആരോപണം അല്ലെങ്കിൽ അത്തരം ആരോപണങ്ങൾക്ക് രണ്ട് ചൈനീസ് പൗരന്മാരെ പിടികൂടുകയും അവരുടെ പക്കൽ നിന്നും ചൈനീസ് പാസ്പോർട്ട് അടക്കം പിടിച്ചെടുക്കുകയും ചെയ്തു എന്നതിന്റെ വീഡിയോ ഉൾപ്പെടെയാണ് സെലൻസ്കി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിടുകയും ചെയ്തത്. എന്നാൽ പിന്നീട് ചൈന ഈ വാദത്തെ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. പാകിസ്ഥാൻ, ചൈന, താജിക്കിസ്ഥാൻ, അതുപോലെ ഉസ്ബെക്കിസ്ഥാൻ, ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള കൂലി പടയാളികളാണ് യുക്രൈൻ സൈന്യത്തിനെതിരെ റഷ്യയ്ക്ക് വേണ്ടി പോരാടുന്നത് എന്നതാണ് സെലൻസ്കി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം സെലൻസ്കിയുടെ വെളിപ്പെടുത്തലിനെ അടിസ്ഥാനരഹിതമായ ആരോപണമെന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. പാകിസ്ഥാനിൽ നിന്നുൾപ്പെടെയുള്ള കൂലിപ്പടയാളികൾ റഷ്യയ്ക്ക് വേണ്ടി പോരാടുന്നെന്നുള്ള വിവരങ്ങൾ എക്സ് പോസ്റ്റിലൂടെയാണ് സെലൻസ്കി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. യുദ്ധമുന്നണിയിലെ സാഹചര്യങ്ങളെ പറ്റി സൈനികരുമായും കമാൻഡർമാരുമായും നേരിട്ട് കണ്ട് ചർച്ച ചെയ്തതായും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ സമയത്താണ് കൂലി പടയാളികളുടെ സാന്നിധ്യത്തെ പറ്റിയും സൈന്യം തനിക്ക് വിവരം കൈമാറിയെന്ന് സെലൻസ്കി വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ യുദ്ധ മുന്നണിയിൽ എത്തിക്കൊണ്ട് സൈനികരുമായി സെലൻസ്കി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് തനിക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കൂലി പടയാളികളെ പറ്റിയുള്ള വിവരങ്ങൾ ലഭിച്ചു എന്ന് സെലൻസ്കി പറയുന്നത്. ഈ രീതിയിലാണ് തങ്ങൾ ശക്തമായി തന്നെ പ്രതികരിക്കുമെന്നും മുന്നറിയിപ്പാണ് നൽകുന്നത്. അതേസമയം സെലൻസ്കിയുടെ ആരോപണം പാകിസ്ഥാൻ തള്ളുകയും ഇതുവരെ യുദ്ധത്തിൽ പാകിസ്ഥാനികൾ പങ്കെടുത്തുവെന്ന് യുക്രൈൻ തങ്ങളെ ഔദ്യോഗികമായി അറിയിക്കുകയോ അത് സംബന്ധിച്ചുകൊണ്ട് തെളിവുകൾ ഹാജരാക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് പാക് വൃത്തങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ മുൻപ് ചൈനീസ് പൗരന്മാരെ റഷ്യൻ യുദ്ധത്തിനായി റിക്രൂട്ട് ചെയ്തതായി സെലൻസ്കി ആരോപ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ആദ്യം ചൈന, പിന്നീട് ഇത് നിഷേധിക്കുകയും ചെയ്തെങ്കിൽ പോലും എന്നാൽ റഷ്യയെ സഹായിക്കാനായി ഇത്തരം കൊറിയ തങ്ങളുടെ സൈനികരെ അറി അവിടേക്ക് അയക്കാറുണ്ട് എന്നായിരുന്നു പിന്നീട് ചൈന വ്യക്തമാക്കി രംഗത്ത് വന്നത്. ഇത് സ്ഥിരീകരിക്കപ്പെട്ടതാണ് എന്നും ആയിരക്കണക്കിന് ഉത്തര കൊറിയൻ സൈനികരാണ് റഷ്യക്ക് വേണ്ടി അവിടെ പോരാട്ടത്തിനായി ഇറങ്ങിയതെന്നായിരുന്നു പിന്നീട് ചൈന വലിയൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇതെല്ലാം തന്നെ ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തും അതുപോലെ ലോക ലോക രാജ്യങ്ങളിലടക്കം വലിയ രീതിയിൽ ചർച്ചയായി മാറുകയാണ്. News desk Karma News.